നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
ആലങ്കോട് പഞ്ചായത്ത് വികസന സദസ് ചങ്ങരംകുളം എഫ്എൽജി കൺവെൻഷൻ സെന്ററിൽ നടന്നു. പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ഇതുപോലത്തെ വികസന സെമിനാറുകൾ, സദസ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വികസന സദസ്സുകൊണ്ടുള്ള ഉദ്ദേശം ഇന്നലെകളെ ഓർമ്മപ്പെടുത്തുകയും ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും അടുത്ത് നമ്മുടെ ഭാവി എന്താണ് എന്ന കാഴ്ചപ്പാട് ചർച്ച ചെയ്തുകൊണ്ട് തീരുമാനമെടുക്കുകയും ചെയ്യുക എന്നതാണ് സദസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ അധ്യക്ഷനായി. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ വിശിഷ്ടാതിഥിയായി. Block panchayat head clerk Sajikumar, panchayat assistant secretary K S Sudan എന്നിവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ പ്രഭിത സ്വാഗതം പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.